എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇത് മമ്മി രാവിലെ ജൂലിക്ക് ഫുഡ് കൊടുക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. മൂന്നുനേരം മമ്മി വാരി കൊടുത്താൽ മാത്രമേ അവൾ കഴിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എത്ര വിശന്നാലും അവൾ കഴിക്കില്ല. അത് ദേവൂട്ടി പഠിപ്പിച്ച ശീലം കേട്ടോ. ദേവൂട്ടിയാണ് ഫസ്റ്റ് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവൾക്കത് ശീലമായി. ഇപ്പോൾ അവൾക്ക് ഇങ്ങനെ കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പം ഇനിയിപ്പം ഞാൻ മുകളിലോട്ട് കയറുകയാണ്. മുകളിലോട്ട് പോയിട്ട് ഞാൻ എന്താ പറയുക, മേളിൽ പോയി tomatorice ഉണ്ടാക്കാം. അപ്പോൾ tomatorice ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിപ്പോൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ മമ്മി അടുത്തേക്ക് വന്നപ്പോഴാണ് ജൂലിക്ക് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നത് കാണുകയാണ് ഞാനിനി അങ്ങോട്ട് പോയിട്ട് അപ്പോൾ ഞാനിനി അവിടെ tomatorice ഉണ്ടാക്കുന്ന നമുക്ക് വീഡിയോ കാണാം.
ടൊമാറ്റോ റൈസിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും, കൂടുതൽ നെയ്യ് ഒഴിച്ചാൽ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇത്രയും സാധനം ഇട്ടിട്ട് കുറച്ച് സവാള അരിഞ്ഞതും കൂടെ ഞാൻ ജസ്റ്റ് വഴറ്റുക. എന്നിട്ട് ഇതിനെ ഒന്ന് വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കും. എന്നിട്ട് കുറച്ച് തക്കാളി അരിഞ്ഞത് ഇവിടെ ചോറ് വെച്ച് ഊറ്റുക ചെയ്യുന്നത്. അതുകൊണ്ട് ചോറിനകത്ത് ഞാൻ ഉപ്പ് മാത്രം ഇട്ട് ചോറ് വേവിക്കുക ചെയ്യുന്നത്. ചോറ് വേവിച്ചിട്ട് മിക്സ് ചെയ്യുക, വെച്ച് നമ്മൾ ഊറ്റിയെടുക്കും. ഇനി ഒരു 2 മിനിറ്റ് കൂടെ നിന്നാൽ മതി, അപ്പോഴേക്കും ഇത് ചോറാവും. അപ്പോൾ ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് അരിഞ്ഞ തക്കാളി, ഇത്രയും തക്കാളി അരിഞ്ഞതുണ്ട്. അപ്പോൾ അതുകൊണ്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത് എന്ത് ഭംഗിയുണ്ട് കാണാല്ലേ. അപ്പോൾ അതും കൂടി എന്താ രസം. അപ്പോൾ ഈ അരിഞ്ഞ തക്കാളിയും കൂടെ വെച്ചിട്ട് വേണം നമുക്ക് വഴറ്റിയെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഉണ്ടോ, അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ലേശം ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇതേ സവാളയും തക്കാളിയും കൂടെ നന്നായിട്ട് വഴറ്റി ചേർത്തു. ചോറ് ഊറ്റി വെച്ചു. ഇനി ഞാൻ ഈ ചോറ് ഈ ചരുവത്തിനകത്തോട്ട് തന്നെ മിക്സ് ചെയ്യുക. കണ്ട ചോറ് കണ്ട, ചോറ് ഊറ്റിയ ചോറായിട്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പിന്നെ സവാള ഇട്ട് വഴറ്റി, പിന്നെ തക്കാളി ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഒരു ഗരം മസാലയും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തു. എന്നിട്ട് ഇതേ ഞാൻ ഈ ചാറെടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഇടുക, ഇളക്കുക. ഉണ്ടോ, ഇതാണ് പരുവം. കറക്റ്റ് നല്ല രുചിയുണ്ട് കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചത് കൊണ്ട് അതിൻ്റെ നല്ലൊരു ഫ്ലേവറും ഒക്കെ ഇതിനകത്തുണ്ടാവും. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഞാനിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഞാൻ നല്ല അടിപൊളിയായിട്ട് tomatorice ഉണ്ടാക്കിയിട്ടുണ്ട്. വെച്ചിട്ട് വേണ്ട, അതും കൂടെ രണ്ട് ഹാഫ് ആൻഡ് ഹാഫ് ആക്കി. കാരണം വൈകിട്ടത്തേക്കും രാത്രിയിലേക്കും, അതുപോലെ ഉച്ചക്കത്തേക്കും രാത്രിയിലത്തേക്കും കൂടി. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ കൊണ്ടുവെക്കും. ഇത് നൈറ്റിലേക്കും എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് പകുതി മാറ്റി ഇങ്ങനെ തന്നെ അടച്ചു വെച്ചു.
ഇത് കഴിഞ്ഞിട്ട് ജൂലിയെ കുളിപ്പിക്കുന്ന രംഗമാണ് കാണുന്നത്. അത് ഞാൻ ഇത് ഇൻസ്റ്റയിലേക്ക് ഇടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്കൊക്കെ എത്തും വരേക്കും എല്ലാവരോടും ടാറ്റ. കണ്ടോ ജൂലിക്ക് പാവം നിൽക്കുന്ന നിപ്പ് കണ്ടോ? അയ്യോ, കയ്യിൽ നീഡിലാണ് കിടക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ടാറ്റ ടാറ്റ.